Hello guys, welcome back to channel saanvi's natureplus-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു ചെറിയൊരു കുട്ടി വ്ളോഗാണ്. ഇന്ന് നമ്മൾ ഇന്ന് പാറുക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അതായത് ഇന്ന് ആ, പിറന്നാൾ എന്ന് പറയാം. അതായത് ഇന്ന് അവളുടെ നാളാണ്. ഇന്ന് സെപ്റ്റംബർ പതിനൊന്നാണ്, അശ്വതി നാളാണ് അവളുടേത്. അപ്പോൾ ഇന്ന് സെലിബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് ഞാനും ഹസ്ബൻഡും എൻ്റെ രണ്ട് പിള്ളേരും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകണം. എവിടെയാണെന്ന് തീരുമാനിച്ചില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങുകയാണ്. അപ്പം എന്താ പറയുക, ബർത്ത്ഡേ ഞങ്ങൾ കഴിക്കുന്നത് അവളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് ഈ മാസം, അതായത് സെപ്റ്റംബർ പതിമൂന്നിനാണ്. അന്ന് നമ്മൾ സാനക്കുട്ടിയുടെയും വലിയ സെലിബ്രേറ്റ് ചെയ്തില്ല. സാനക്കുട്ടി സെപ്റ്റംബർ ആറും ആ, പാറുക്കുട്ടി സെപ്റ്റംബർ പതിമൂന്നാണ്. അപ്പോൾ രണ്ടാമതും കൂടി പതിമൂന്നാം തീയതി നമ്മൾ ആഘോഷിക്കാന്നാണ് വിചാരിക്കുന്നത്. ആഘോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെറുങ്ങനെ ഒരു അതപ്പം കാണാമല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മളൊരു ഔട്ടിങ്, വെറുതെ എവിടെയാണെന്നൊന്നും ഞാൻ ഛേ എവിടെയാണെന്നും ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. അപ്പം ഞങ്ങൾ പോവുകയാണ് ഗൈസ്. അപ്പം നിങ്ങളും വായോ ഞങ്ങളുടെ കൂടെ.
അങ്ങനെ ഗൈസ് കറങ്ങി കറങ്ങി ഞങ്ങൾ ബീച്ചിൽ തന്നെ എത്തി. ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാട്ടോ അവസ്ഥ. ഒന്നെങ്കിൽ ബീച്ച് അല്ലെങ്കിൽ വയനാട്, അവിടെ ഞങ്ങൾ എത്തിപ്പെടുള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിട്ടത് ബീച്ചിലേക്കാട്ടോ. നമ്മുടെ കോഴിക്കോട് ബീച്ചാണിത്. നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ് കേട്ടോ. ഞങ്ങളൊരു മൂന്നര സമയത്താണ് പോകുന്നത്. അപ്പോൾ അധികം വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അതുപോലെ തന്നെ ഷോപ്പുകളൊന്നും തുറന്നില്ല. ഫുഡ് കഴിക്കണം എന്ന് വെച്ച് വരുന്ന ആൾക്കാരാണെങ്കിൽ ഒരു അഞ്ച് മണിക്ക് ശേഷം വരുന്നതായിരിക്കും നല്ലത്. അടിപൊളി ഫുഡ്, വെറൈറ്റി വെറൈറ്റി സാധനം ഇവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ മീൻ, കടുക്ക, എരുന്ത് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് ബീച്ചാട്ടോ, പാലത്തിൻ്റെ ബാക്ക് ഇവിടെയാണ്. ഇവിടെ തിരമാല ഉണ്ടാവില്ല, സോറി തിരമാല ഉണ്ടാവില്ല. ഇങ്ങനെ ബോട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഇവിടെ ഒന്നാകെ കവർ ചെയ്തിരിക്കുകയാണ്. വേസ്റ്റ് ഇടുന്നതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. ഇതാദ്യം തുറന്നിട്ടിട്ടായിരുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞോണം കടുക്ക, എരുന്ത്, മീൻ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അതും നല്ല ഫ്രഷ് സാധനം എന്താ. ഞങ്ങളിതായി ഇവിടുന്ന് കേട്ടോ മേടിച്ചത്. ഞങ്ങൾ വന്ന സ്ഥിതിക്ക് കുറച്ച് നല്ല പച്ച മീൻ വാങ്ങി, അതായത് ഐസ് ഇടാത്ത നല്ല മീൻ വാങ്ങി. ഞങ്ങൾ അയ അയില അയല അയല എന്നല്ലേ പറയാ, അയലയും അതുപോലെ തന്നെ കൂന്തൾ, നല്ല വലിയ കൂന്തൾ കേട്ടോ. എന്താ പറയുക, നല്ല വലിപ്പമുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് മേടിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കറി വെച്ചു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ പച്ചക്കറി, ഫ്രൂട്ട്സ് എല്ലാം നമ്മളിവിടെ ഫ്രഷ് സാധനം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കോട്ടിലേക്ക് പോരും ആർക്കെങ്കിലും നല്ല ഫ്രഷ് മീൻ വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ ബീച്ചിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് പോവുകയാണ്. ആ ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റിയില്ല, ഞാൻ പറഞ്ഞല്ലോ. എന്താ പറയുക, അവിടെ തുറന്ന് വരുന്നതേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ തണുത്തത് ഐസ് വരുന്നതൊന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ ഒരു പനിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനെ വീട്ടിലെത്തി. ഇതാണ് നമ്മുടെ മീൻ. എട്ട് അയലയും, വലിയ അയല കേട്ടോ കിട്ടിയത്. കണ്ടില്ലേ, നല്ല വലിയ അയലയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കൂന്തലിൻ്റെ വലിപ്പം കണ്ടതോ, ഇതാണ് വലിയ കൂന്തൽ. ഇതേ സൈസുള്ള നാല് വലിയ കൂന്തൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ
അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ അയലക്കൂട്ടനും നമ്മുടെ കൂന്തൽക്കുട്ടിയും അവിടെ ഉണ്ട്. അപ്പോൾ ഞാനത് കട്ട് ചെയ്യട്ടെ കേട്ടോ. കട്ട് ചെയ്യുന്നത് ഞാനിതാ നമ്മുടെ കത്രിക വെച്ചിട്ടാണ് ഗൈസ്. കത്രികയാണ് സുഖം കേട്ടോ, എനിക്ക് വേഗം പരിപാടി തീർന്നു കിട്ടും.
കത്തിയാകുമ്പോൾ കുറച്ച് പാടാണ്, കത്രികയാകുമ്പോൾ വേഗം എളുപ്പത്തിൽ പണിയായി കിട്ടും. അപ്പോൾ ഞാൻ വേഗം കട്ട് ചെയ്യട്ടെ. കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കുന്നില്ല, എല്ലാവർക്കും മീൻ മുറിക്കാനൊക്കെ അറിയാലോ. പിന്നെ അത് മാത്രമല്ല എനിക്ക് ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തു തരാൻ ഇവിടെ ആരുമില്ല. എന്താ പറയുക, ഈ സ്റ്റാൻഡും വെച്ച് ഓരോണം എടുക്കാൻ നോക്കിയിരുന്നു. ഭാഗ്യത്തിന് എൻ്റെ ഫോൺ വെള്ളത്തിൽ വീണില്ല. അതുകൊണ്ട് ഞാൻ ആ പരീക്ഷണങ്ങൾക്കൊന്നും മുതിരുന്നില്ല. ഞാൻ വേഗം ഇത് കട്ട് ചെയ്ത് കറിയാക്കിയതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അതോടെ നമ്മളെ വീഡിയോ ഇവിടെ നിർത്തുന്നതാണ്.
അപ്പം ഗായ്സ്, നമുക്ക് ആയുധം എടുക്കാം, പണി തുടങ്ങാം. അപ്പോൾ ഇതാ അയലയും കൂന്തളൊക്കെ നന്നാക്കി വെക്കാം. അങ്ങനെ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. അയല പൊരിക്കാൻ കണക്കാക്കിയിട്ടാണ് വെട്ടിയേക്കുന്നത്. അതുപോലെ തന്നെ കൂന്തളും ഇവിടെ നന്നാക്കി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതാ കണ്ടില്ലേ, ഇത് ഞാൻ എന്താ പറയുക തൊലി കളഞ്ഞിട്ടുള്ളൂ. ഇനി ഇത് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്യണം. അതുപോലെ തന്നെ എനിക്ക് കൂന്തളും ഞണ്ടൊന്നും ഇഷ്ടമല്ല കേട്ടോ. കഴി എനിക്ക് എന്താ അറിയില്ല, എനിക്ക് അത് വലിയ ഇഷ്ടമല്ല. ഞാൻ കൂന്തളിൽ കഴിക്കുന്ന ആകെ ദാ ഈ തലയാട്ടോ. എനിക്കതിൻ്റെ നീരാളി പോലത്തെ തലയാണ് ഇഷ്ടം. അതുപോലെ തന്നെ അയല രണ്ടെണ്ണം പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ പദ്ധതികളൊക്കെ മാറ്റി, കാരണം ചേട്ടന്മാർ രാത്രി പെയിൻ്റ് അടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അയല മുളകിട്ട് വെച്ചു, പുട്ട് വെച്ചു, അതുപോലെ തന്നെ കൂന്തൽ ഫ്രൈ ഉണ്ടാക്കി. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ചേട്ടന്മാരും ഫുഡ് കഴിക്കാനുണ്ടാവുകയെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും.
ഇഷ്ടപ്പെട്ട നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ thank you.